നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല സ്വർണ്ണക്കൊള്ള, എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ SIT. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും തിരുവാഭരണം മുൻ കമ്മീഷണറുമായ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ SIT നീക്കം. ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പാളി മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ SIT ഒരുങ്ങുന്നത്. വാസുവിനെതിരെ കൃത്യമായ തെളിവുകൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ് നീക്കം. കേസിലെ പ്രതികളുടെ മൊഴിയും വാസുവിനെതിരാണ്. തെളിവുകൾ നിരത്തി വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് SIT തീരുമാനം. ഇതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. കേസിൽ മൂന്നാം പ്രതിയായാണ് വാസുവിനെ ചേർത്തിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ അനാസ്ഥ, രോഗി മരിച്ചെന്ന് പരാതി. കൊല്ലം പന്മന സ്വദേശി വേണുവാണ് ഇന്നലെ മരിച്ചത്. 48 വയസ്സായിരുന്നു. വേണുവിന് ആവശ്യമായ ചികിത്സ നൽകിയില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. താൻ മരിച്ചാൽ അതിന് കാരണം ആശുപത്രിയുടെ അനാസ്ഥയാണെന്ന് വേണു പറയുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നു. ആൻജിയോഗ്രാമിന് ആശുപത്രിയിലെത്തിച്ച വേണുവിന് 6 ദിവസമായിട്ടും ചികിത്സ ലഭിച്ചിട്ടില്ല എന്നാണ് കുടുംബത്തിന്റെ പരാതി. 6 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ കൊലപാതകം, അമ്മുമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അങ്കമാലി കറുവക്കുറ്റിയിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മുമ്മ റോസ്ലിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. റോസ്ലി ആശുപത്രിയിൽ തുടരുകയാണ്. അതേസമയം കുട്ടിയുടെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെത്തിച്ചു. പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം നടക്കും. കറുവക്കുറ്റി ചീനിയിൽ താമസിക്കുന്ന ആന്റണി റൂത്ത് ദമ്പതികളുടെ മകൾ ഡെൽന മറിയം സാറയാണ് ഇന്നലെ മരിച്ചത്. കുഞ്ഞിന്റെ കഴുത്തിൽ ആഴത്തിൽ മുറിവുണ്ടായിരുന്നു. വിഷാദരോഗത്തിന് ചികിത്സ തേടുന്ന അമ്മുമ്മയ്ക്കരികിലായിരുന്നു കുഞ്ഞിനെ കിടത്തിയിരുന്നത്. കൊലപാതകമെന്ന സംശയത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മാനേജർ എന്ന പേരിൽ പണം തട്ടിയതിന് മലയാളികൾക്കെതിരെ കേസ്. റൊണാൾഡോയുടെ മാനേജർ എന്ന് പറഞ്ഞ് തുർക്കിയിലെ കമ്പനിയിൽ നിന്ന് 1,35,62,500 രൂപ പ്രതികൾ തട്ടിയെടുത്തു. കമ്പനിയുടെ പാർട്ട്ണറുടെ നിർദ്ദേശപ്രകാരം പയ്യന്നൂരിലാണ് കേസെടുത്തിരിക്കുന്നത്. വഞ്ചിക്കപ്പെട്ട കമ്പനിയുടെ പാർട്ട്ണറുടെ നിർദ്ദേശപ്രകാരം പണം കൈമാറിയ പയ്യനല്ലൂർ അന്നൂരിലെ പ്രകാശ് രാമനാഥിന്റെ പരാതിയിലാണ് തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് വലിയ കാട്ടാക്കടയിലെ ഹമീം മുഹമ്മദ്, ഷാഫി, കടമ്പൂരിലെ അവിക്കൽ സുധീഷ് എന്നിവർക്കെതിരെ കോടതി നിർദ്ദേശപ്രകാരം പയ്യന്നൂർ പോലീസ് കേസെടുത്തത്. തദ്ദേശ തെരഞ്ഞെടുപ്പ്: വെൽഫെയർ പാർട്ടിയുമായി പരസ്യധാരണയ്ക്കില്ലെന്ന് UDF. Kozhikode ജില്ലയിലടക്കം വെൽഫെയർ പാർട്ടിയുമായി പരസ്യധാരണ ഉണ്ടാകില്ലെന്ന് മുസ്ലിം ലീഗും കോൺഗ്രസും വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് കണ്ടാണ് പുതിയ തീരുമാനം. കോൺഗ്രസ് നിലപാട് ലീഗിനെ അറിയിക്കുകയായിരുന്നു. ഇതോടെ കോഴിക്കോട് കഴിഞ്ഞ തവണ നൽകിയ ജില്ലാ പഞ്ചായത്ത് സീറ്റ് കോൺഗ്രസ് തിരിച്ചെടുത്തു. വെൽഫെയർ പാർട്ടി ശക്തമായി മുക്കത്തും ചേന്ദമംഗല്ലൂരുമടക്കം പരസ്യധാരണയില്ല. കോഴിക്കോട് ജില്ലയിൽ ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റടക്കം 33 സീറ്റിൽ കഴിഞ്ഞ തവണ ധാരണയുണ്ടായിരുന്നു. മലപ്പുറത്ത് 35 ഇടത്തും കഴിഞ്ഞ തവണ ധാരണയുണ്ടായിരുന്നു.